Time media യിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പിസി ജോർജിനെ കുറിച്ചാണ്. അപ്പോൾ പിസി ജോർജ് വർഗീയ വിഷങ്ങൾ തുപ്പിയതിന് ശേഷം, അത് നിരന്തരമായി തുപ്പിയതിന് ശേഷം ഇപ്പോൾ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും പ്രതിഷേധം ഇപ്പോഴും നടക്കുകയാണ്. കാരണം നമ്മളറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, കേരളത്തിൻ്റെ പല സ്ഥലങ്ങളിലും ഇപ്പോഴും പിസി ജോർജിനെ അറസ്റ്റ് ചെയ്യണമെന്ന് യൂത്ത് ലീഗും മറ്റുള്ള ഇതര കക്ഷി പ്രസ്ഥാനങ്ങളും അതുപോലെ അത് നിരന്തരമായി പല സ്ഥലങ്ങളിലും പ്രതിഷേധം നടക്കുകയാണ്. ഇന്നലെയും ഒരു പ്രതിഷേധ പ്രകടനം നടന്നിരുന്നു. അതായത് ജില്ലാ കോടതി പിസി ജോർജിൻ്റെ ജാമ്യം റദ്ദാക്കിയപ്പോൾ അവരെ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഹൈക്കോടതി ഇപ്പോൾ അത് പോലീസിൻ്റെ അന്വേഷണം വിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് അന്വേഷണം അറിയുന്നത് വരെയും അറസ്റ്റ് ചെയ്യരുത് എന്നാണ് ഹൈക്കോടതി അത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതി ഇതൊന്നും ഇത്രയും കാലമായിട്ട് ഇതൊന്നും അറിഞ്ഞിരുന്നില്ല എന്നുള്ളതിനെ കുറിച്ചാണ്. എല്ലാം അവർക്കറിയാം, ഇവരെല്ലാം അതിൻ്റെ ആൾക്കാരാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് കണ്ട് ചിരിക്കാൻ നിൽക്കുന്നവരാണ്. ഇത് ഇവർ തന്നെ നടത്താൻ വേണ്ടി തന്നെ എങ്ങനെയെല്ലാം മുസ്ലിങ്ങളെ താറടിക്കാമെന്ന് ചിന്തിക്കുന്നവരാണ് അവർ. അപ്പോൾ അവർ പറയാനിരിക്കുന്ന കാര്യം ഇദ്ദേഹം പറയുന്നെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അദ്ദേഹത്തിനറിയാം ഇതൊന്നും സംഭവിക്കില്ല, എന്ത് പറഞ്ഞിരുന്നാലും അതെല്ലാം നമ്മളെ കൂടെയായിരുന്നു. പക്ഷേ വേറെ ഏതെങ്കിലുമൊക്കെ ഒരു പാർട്ടിക്കാരോ അല്ലെങ്കിൽ വേറെ ഏത് മതക്കാരെയോ ആണ് ഇദ്ദേഹം അങ്ങനെ നിരന്തരമായി ഇതുപോലെ വർഗീയ പരാമർശങ്ങൾ നടത്തിയിരുന്നെങ്കിൽ അപ്പോഴേ പിസി ജോർജ് വിവരം അറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഈ നാറിയവനെ ചുമക്കുന്നവനും നാറികൾ തന്നെയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ഈ തീട്ടത്തിനെയല്ലേ അവന്മാരെല്ലാം ചുമക്കുന്നത്. അപ്പോൾ ഇത് അവന്മാരും അത് തന്നെ ആ കൂട്ടത്തിൽപ്പെട്ടത് തന്നെ. പിന്നെ എൻ്റെ അഭിപ്രായം വെച്ച് നോക്കുകയാണെങ്കിൽ ഇതിനൊന്നും ഒരു പ്രതിവിധിക്കും മുസ്ലിങ്ങൾ ഇറങ്ങാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഇദ്ദേഹത്തിൻ്റെ തോന്നൽ ആരും ഒന്നും ചെയ്യത്തില്ല എന്നുള്ളതാണ്. അത് ശരി തന്നെയാണ്, ആരും ഒന്നും ചെയ്യത്തില്ല. നിന്നെയൊക്കെ ചോദിക്കുന്നത് അത് ഒരു വിശ്വാസം മുസ്ലിങ്ങൾക്കുണ്ട്. അത് ചോദ്യം ചെയ്തല്ലാതെ ആ ആള് വിടത്തില്ല. ഈ പ്രപഞ്ചത്തിനൊരു ശക്തിയും അത് ഈ പ്രപഞ്ചം അത് ചോദ്യം ചെയ്യാതെയും അത് വിടുകയില്ല. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുക തന്നെ ചെയ്യും, അത് യാതൊരു സംശയവുമില്ല. അത് നമുക്കറിയാം അതങ്ങനെ സംഭവിക്കുന്നു എന്നും. ഇപ്പൊ ഈ പകല് കണ്ടും കൊണ്ട് എപ്പോഴും ഇങ്ങനെ പകലായിരിക്കും എന്ന് ചിന്തിക്കേണ്ട, അത് രാത്രിയാവും. അതുപോലെ പല കാലഘട്ടങ്ങളും മാറി മാറി വരും, അതനുസരിച്ച് പലതും കണ്ട് തിരിയുക തന്നെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വിശ്വാസങ്ങൾ നമുക്കുണ്ട്. ആരും ഇവിടെയൊന്നും വലിയ ആളായി ഒന്നും ഒരുത്തരും തെളിഞ്ഞു പോയിട്ടുമില്ല. അതുകൊണ്ട് ഒരു കാലത്തൊക്കെ ഇങ്ങനെയൊക്കെ നടക്കും. പിന്നെ മുസ്ലിങ്ങളെ കാലഘട്ടങ്ങളനുസരിച്ച് മുസ്ലിങ്ങളെ പ്രവർത്തനങ്ങളനുസരിച്ച് കുഴപ്പങ്ങൾ തന്നെയാണ്. ഇത് മാത്രമല്ല, ഇതിനേക്കാൾ വലുതിനി വരാൻ കിടക്കുന്നതേ ഉള്ളൂ, ഒന്നും ആയില്ല. കാരണം മുസ്ലിങ്ങളെ പ്രവർത്തനങ്ങളും മുസ്ലിങ്ങളെ കൊള്ളിരായ്മകളും എല്ലാം കണ്ടിട്ടുണ്ട്. മുമ്പൊക്കെ പണ്ടൊക്കെ ഒരു കാലഘട്ടങ്ങളിലാകുമ്പോഴത്തേക്ക് ആരെങ്കിലുമൊക്കെ മദ്യപിച്ച് കഴിഞ്ഞാൽ അയ്യോ അത് മദ്യപിക്കരുത്, മദ്യപാനം അതാണ് ഇതാണ്, അത് തെറ്റായ കാര്യമാണെന്ന് പറയുമായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പോൾ കുഞ്ഞും കുട്ടികളും മൊത്തവും മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയി. എല്ലാ മദ്യപാനങ്ങളാണ്, മയക്കുമരുന്ന്. അതാ ഇന്നൊരു വാർത്ത കേട്ടിരിക്കുന്നു, ഒരു തള്ളയുടെ കഴുത്തറുത്തത് ഒരു അതും മയക്കുമരുന്ന് തന്നെയാണ്. അപ്പോൾ മുമ്പൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുമ്പോഴത്തേക്ക് അത് തെറ്റായി കണ്ടിരുന്നു. ഇന്ന് അത് പൊതുവെ അതൊരു തെറ്റായിട്ട് അവരൊക്കെ ഈ സമൂഹത്തിന് തോന്നുന്നില്ല. അതൊക്കെ അതിലുള്ളതാണെന്ന് വയ്ക്കുന്നു. മക്കളും തന്തയും മറ്റുള്ളവരെല്ലാം കൂടിയിരുന്ന് മദ്യപാനങ്ങൾ നടത്തുന്നു. അപ്പോൾ അവർക്കന്നൊന്നും ഇപ്പം അതെല്ലാം സോഷ്യലായി മാറി. വ്യഭിചാരം പണ്ടൊക്കെ അത് ഭയങ്കരമായ തെറ്റായിരുന്നു. ഇപ്പം അതൊന്നൊരു തെറ്റല്ല. ഇപ്പം അതൊക്കെ ഈ നാട്ടിൽ നടപ്പ് ആക്കിയ അതിനോട് മറ്റുള്ളവരും ചേർന്നു. മുസ്ലിങ്ങളായിരുന്നാലും അതൊന്നൊരു തെറ്റായ രീതിയിൽ വരുന്നില്ല. അതല്ലേ എൻ്റെ ഭാര്യയ്ക്ക് വേണമെങ്കിൽ മറ്റൊരാളുമായിട്ട് വ്യഭിചരിക്കാൻ പോയി കഴിഞ്ഞിരുന്നാലും കോടതി ചെന്ന് കഴിഞ്ഞാൽ അതവർക്ക് അതിന് അനുവാദം കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടമാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. ഇനിയുള്ള കാലഘട്ടം ഇതിനേക്കാൾ ഭീകരമായിരിക്കും വന്ന് ചേരാൻ പോകുന്നത്, ചേരുന്നത്. അതുകൊണ്ട് നമുക്കത് പ്രശ്നമില്ല. പിന്നെ എന്തായിരുന്നാലും ശരി തന്നെ പിസി ജോർജ് താങ്ങി നിർത്തുന്നത്. അപ്പം മുസ്ലിങ്ങളെ എന്ത് വേണമെങ്കിലും പറയാം. മുസ്ലിങ്ങളെ പറയുന്നത് കൊണ്ടൊന്നും ഒരു കുഴപ്പവും ഈ ഇല്ല എന്ന് അദ്ദേഹത്തിനും അറിയാം. കാരണം ഒരു തവണ നാൾക്ക് പിഴവാണെന്ന് പറയാം, രണ്ടാമത്തെ തവണയോ അപ്പോൾ ഇദ്ദേഹത്തിന് സംഭവിച്ച കാര്യങ്ങൾ എന്തെന്ന് പറയുമ്പോഴത്തേക്ക് ഈ പൂഞ്ഞാറ്റിൽ നിന്ന് മത്സരിച്ച് പൂഞ്ഞാറ്റിൽ ഇപ്പോൾ എല്ലാ കാലങ്ങളിലും ഒരു നാട്ടിനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ, ഒരു നാട്ടിൽ വിജയിപ്പിച്ച ഒരു പ്രതിനിധി വന്നു കഴിഞ്ഞാൽ ആ നാട്ടിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ചെയ്തില്ലെങ്കിൽ പിന്നെ അടുത്ത ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് അവർ മാറ്റി മാറ്റി വോട്ട് ചെയ്യുമ്പോഴത്തേക്ക് അവർ തോറ്റു. അല്ല സ്ഥിരമായിട്ടൊന്നും ഒരാളുടെ കേരളത്തിലെ ഒരു നേതാക്കന്മാരെ അങ്ങനെ ഇരുത്താറില്ല. ഒരു രാജ്യത്തും ഒരു സ്ഥലങ്ങളിലും അങ്ങനെ സ്ഥിരമായിട്ടൊന്നും ആരെ ഇരുത്താറില്ല. ഇരുത്തി കഴിഞ്ഞാൽ മുച്ചുകൂടും മുടിച്ച് തന്നെ പോകും. അതുകൊണ്ട് അവർ തിരിച്ചു കുത്തി. അപ്പൊ പിസി ജോർജ് മുസ്ലിങ്ങളാണ് ഇത് ചെയ്തത്, മുസ്ലിങ്ങളാണ് എന്നെ തോപ്പിച്ചത്, അദ്ദേഹത്തിന് എന്ന് കാലാകാലങ്ങൾ അവിടെ ഇരിക്കണം, ഒന്നും ചെയ്യത്തുമില്ല. അങ്ങനെ ഇയാൾക്ക് വർഗീയവാദികളായി തീർന്നു. ഒരു കൊച്ചു മുസ്ലിം കുട്ടിയെ കണ്ടിരുന്നാലും അവനും വർഗീയവാദിയായി തീർന്നു. അങ്ങനെ കേരളത്തിലുള്ള എല്ലാ ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും ഭീകരവാദികളാണെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. നിങ്ങൾ അങ്ങനെ വിളിച്ച് പറഞ്ഞതുകൊണ്ടൊന്നും നമ്മൾ നിങ്ങളെ ഒന്നും ചെയ്യാനും പോകുന്നില്ല, നിങ്ങളെ ഒന്നും പറയാനും പോകുന്നില്ല. ഇയാൾ പറയരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഇയാൾക്ക് കൊടുക്കേണ്ട ശിക്ഷ ആ ഉടയ തമ്പുരാൻ തന്നെ. നമ്മൾ കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാലാണ് ഒന്നും നടക്കാതെ പോകുന്നത്. അതുകൊണ്ട് ആ ഉടയ തമ്പുരാൻ തന്നെ അവനുള്ള ശിക്ഷ അവനത് കരുതി വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളാണ് നമ്മളെ ഈ നാട്ടിൽ നടക്കുന്നത്. അപ്പോൾ പിസി ജോർജിനെ നല്ലതുപോലെ അറിയാം, എന്നെ അവന്മാരൊന്നും ചെയ്യത്തില്ല.
എന്നുള്ള കാര്യം അയാൾക്ക് നല്ലതുപോലെ അറിയാം. കാരണം എന്ന് പറഞ്ഞാൽ ഏത് കോടതിയും ഏത് പോലീസിലെ ഉന്നത ആൾക്കാരെല്ലാം ഇതിൻ്റെ ആൾക്കാർ തന്നെയാണ്. അവരും ഇത് പറയാൻ വേണ്ടി അവർ പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് പറയുന്നവരെ അവർ സപ്പോർട്ട് ചെയ്യുകയാണ്. അങ്ങനെയൊക്കെ ഉള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞുകൊണ്ടത്. ഇതെല്ലാം തുടക്കങ്ങളും ഇതെല്ലാം വന്നതിൻ്റെ കാര്യങ്ങളും ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രമാണ്. കാരണം ഇതെല്ലാം വ്യഭിചാരങ്ങളായിരുന്നാലും കള്ളുകുടിയായിരുന്നാലും മയക്കുമരുന്നാലും ഇതെല്ലാം സോഷ്യലായി മാറും. കാരണം പണ്ടുള്ളതിനെ കുറിച്ചൊന്നും മനുഷ്യന് ചിന്തിക്കുകയോ ഒരു ദൈവവിശ്വാസത്തെക്കുറിച്ചോ ഒന്നും ഒരു മനുഷ്യനും അങ്ങനെ ഒന്നുമില്ല. അവനവൻ്റെ കാര്യവും അവനവൻ്റെ സുഖത്തിനും അവനവൻ്റെ കാര്യങ്ങൾക്കും വേണ്ടി മാത്രം. പിന്നെ ഇങ്ങനെ കുറച്ച് വർഗീയവാദികളെന്ന് പറഞ്ഞാൽ ഇപ്പം മുസ്ലിങ്ങളാകുമ്പോഴത്തേക്കൊന്നും തിരിച്ച് ചെയ്യില്ല എന്ന് അവന് നല്ല ഉറപ്പുമുണ്ട്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒന്നിനെ പിടിച്ച് ശത്രുതയാക്കിയെങ്കിൽ മാത്രമേ അവന് നിലനിൽക്കാനും കഴിയുള്ളൂ. അങ്ങനെയാണല്ലോ പണ്ട് ബ്രിട്ടീഷുകാർ ഇന്ത്യയെ പേര് പിടിക്കാൻ വന്നപ്പോൾ അവർക്ക് വേറെ ഒരു കച്ചിത്തുരുമ്പും കിട്ടിയില്ല. ഇവരെ ഭിന്നിപ്പിച്ച് ഞങ്ങൾക്ക് ഇടയ്ക്കോട്ട് കയറണമെങ്കിൽ എന്തെങ്കിലും ഒരു വഴി വേണം. അപ്പോൾ അതിന് മതങ്ങളെ തമ്മിൽ അടുപ്പിച്ചു. അപ്പോൾ അങ്ങനെയാണ് അവരെ ആ ക്യാപ്പിൽ കൂടി അകത്ത് കയറുന്നത്. അപ്പോൾ അതുപോലെയുള്ള തന്ത്രങ്ങളാണ് മറ്റുള്ള വേറൊരു പാർട്ടിയായിരുന്നാലും BJPക്കാരായിരുന്നാലും മറ്റേ സംഘികളായിരുന്നാലും നടത്തിക്കൊണ്ടിരിക്കുന്നത് അതേ വഴി തന്നെയാണ്. കാരണം ഭിന്നിപ്പിച്ച് ഒരിക്കലും മനുഷ്യനെ യോജിപ്പിക്കരുത്. അവരെ തമ്മിൽ അടിപ്പിക്കുക, കൊല്ലുക, ഇതൊക്കെ തന്നെയാണ് അവരുടെ ഭരണതന്ത്രങ്ങൾ. അങ്ങനെ ഓരോരുത്തരും ഭരണതന്ത്രങ്ങളാണ്. അല്ലാതെ ഈ രാജ്യത്ത് ഒരു സ്നേഹമോ ഒരു കൂറോ ഒരു ആരോടും ഒരു ദയനീയവും ഇവർക്ക് ആർക്കുമില്ല, ഉണ്ടെന്ന് പറയാനും കഴിയില്ല. ഇന്നത്തെ നമ്മളെ ഈ തലപ്പന്തരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ അഴുക്കയായ മനുഷ്യർ തന്നെയായിരിക്കും നമ്മളെ ഭരണാധികാരിയായി വരുന്നത്. അതെല്ലാം ലോകത്തിന്റെ അവസാന കാലഘട്ടങ്ങളായിരിക്കും. അത് തന്നെയാണ് ഇനി നടക്കുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഈ PC ജോർജിനെ ഒന്നും നമ്മൾ കൂടുതലായിട്ട് അവർ സപ്പോർട്ട് ചെയ്യും. അവർ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല, അവരെല്ലാം പറയാനിരിക്കുന്നവരാണ്. അപ്പോൾ ഒരാളിനെ കൊണ്ട് പറഞ്ഞു കേൾക്കുന്ന അവർ അത് ചിരിക്കുകയും സന്തോഷം കൊള്ളുകയും. അതല്ലേ ഇവിടെ ഒരു നീതി രണ്ട് നീതിയാണ് ഇവിടെ നടക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ മറ്റുള്ള മതക്കാരാണ് ചെയ്ത് എന്തെങ്കിലും വർഗീയ പരാമർശങ്ങളോ വർഗീയതയോ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല. ആ സമയത്ത് മുസ്ലിമുകളെ ഒന്ന് പറഞ്ഞു നോക്കട്ടെ, പിന്നെ അവൻ കാലാകാലം ജയിലിൽ തന്നെയാണ്. കാരണം രണ്ട് നീതിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ കൂടി, അഴുക്കയായ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പറയാനുള്ളത്, ഇതിനെ ഒന്നും എതിർക്കാൻ പോകാതിരിക്കലാണ്. നമ്മൾ എതിർത്ത് കഴിഞ്ഞാൽ നമ്മളെ സൃഷ്ടാവ് അതിൽ കൈ കടത്തുകയില്ല, നമ്മൾ കൊടുക്കുന്നുമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് പറയുന്നവൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ, അവൻ തളരും. കാരണം അവന്റെ നാക്ക് കഴയ്ക്കുന്നത് വരെയും അവന്റെ നാക്ക് തളരുന്നത് വരെയും ഈ മലം അത് പറഞ്ഞുകൊണ്ടിരിക്കും. ഈ തീട്ടത്തെ ചുമക്കുന്നവനും തീട്ടത്തെ ചുമക്കുന്നവൻ അവനെ തൊട്ട് കഴിഞ്ഞാൽ അവനും നാറും, മറ്റവനും നാറും. അത് തന്നെ ഈ ലോകത്ത് നടക്കുന്നത്. എന്തായിരുന്നാലും ഇവനെക്കുറിച്ച് പറഞ്ഞ് നമ്മൾ തന്നെ നമ്മളെ സമയങ്ങൾ പാഴാക്കി കളയുന്നില്ല. എന്തായിരുന്നാലും നികൃഷ്ട ജീവി എന്ന് മാത്രം പറഞ്ഞുകൊണ്ടും ഈ നിയമങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ടും, കാരണം ഹൈക്കോടതി ഒന്നും ഇത്രയും കാലമായിട്ട് ഇതൊന്നും അറിഞ്ഞില്ലായിരിക്കും. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പോലീസ് നിയമവശങ്ങൾ ചോദിക്കുന്നത് അവർക്കെല്ലാം അറിയാം. ഇതെല്ലാം മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാനുള്ള മറ്റുള്ളവരെല്ലാം മണ്ടന്മാരാക്കുന്ന ഒരു സൈസ് പ്രവണതയാണ് ഈ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും ശരി തന്നെ, വരുന്ന കാലഘട്ടങ്ങൾ ഇതിനേക്കാൾ ഭീകരമായിരിക്കും. അതിൽ നിന്നെല്ലാം നമ്മളെ എല്ലാവരെയും, എല്ലാ മനുഷ്യരെയും, പാവങ്ങളായ എല്ലാ മനുഷ്യരെയും, എല്ലാ നല്ലവരായ ജാതി ഭേദമന്യ മനുഷ്യരെയും കാത്തുരക്ഷിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിക്കും.